നമുക്കിന്നൊരു കോവയ്ക്ക പച്ചടി വെക്കാം. അതിന് കോവയ്ക്ക, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, സവോള.
ചുമ്മാ വീഡിയോ.
നമ്മൾ നേരത്തെ ചട്ടി അടുപ്പേ വെച്ചായിരുന്നു. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
പച്ചമുളക് ഒരു
കത്തിയെടുത്തു കത്തിയെടുത്തു.
അയ്യോ, വറ്റൽമുളക്
വറ്റൽമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്.
മാറ്റി വയ്ക്കുന്നുണ്ട് തരാം.
മുളക് നല്ലതായിട്ട് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളിത് കുറച്ച് കോരി മാറ്റി വെക്കുന്നുണ്ടേ. ഇനി നമ്മൾ സവോള ഇട്ട് ഒന്ന് വാട്ടാൻ പോവാണേ.
നല്ലതായിട്ട് വഴറ്റി.
സവോള നന്നായിട്ട് വാടിക്കഴിഞ്ഞിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം.
ആ താണ്ട അവിടെ മൂടി വെച്ചിട്ടുണ്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
എടേ.
ഇത് നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ തേങ്ങായും ജീരകവും അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. തിളയ്ക്കരുത്, ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ കടുക് പൊട്ടിച്ച് വെച്ചത് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇളക്കരുത്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം.